ഓം വന്ദേ പത്മകരാം പ്രസന്നവദനാം സൗഭാഗ്യദാം ഭാഗ്യദാം ഹസ്താഭ്യാമഭയപ്രദാം മണിഗണൈ നാനാവിധൈർഭൂഷിതാം ഭക്താഭീഷ്ടഫലപ്രദാം ഹരിഹര ബ്രഹ്മാദിഭിः സേവിതാം പാർശ്വേ പങ്കജശങ്കപത്മനിധിഭിः യുക്താം സദാശക്തിഭിः സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാലക്ഷ്മ്യൈ നമഃ. കനകധാര സ്തോത്രം പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അരവിന്ദ് ശിവൻ. കനകധാര സ്തോത്രത്തിലെ പ്രവേശികയിൽ കനകധാരയുടെ ഐതിഹ്യം, എങ്ങനെയാണ് ആ സ്തോത്രത്തിനോട് നമ്മൾ എത്തിച്ചേരേണ്ടത്, എന്ത് ഭാവമാണ് നമുക്ക് വേണ്ടത്, എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ പറയുകയുണ്ടായി. തുടർന്ന് ഈ വീഡിയോ മുതൽ നമുക്ക് ഓരോ ശ്ലോകമായി ശ്രദ്ധിക്കാം. ചിലപ്പോൾ ഒരു ശ്ലോകത്തിന് തന്നെ രണ്ടോ മൂന്നോ വീഡിയോ വരും. നമുക്ക് അതിൻ്റെ വ്യാഖ്യാനവും അർത്ഥവുമൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കി മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കുന്നു. മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ച്, ആദിശങ്കര ഭഗവത്പാദരെ മനസ്സിൽ ധ്യാനിച്ച്, നാരായണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് മഹാഗണപതിയെയും ഭഗവാനെയും കൂടി ശരണാഗതി ചെയ്ത് നമുക്ക് പഠനത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ശ്ലോകം കേൾക്കാം. ഓം അംഗം ഹരേഃ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖിലവിഭൂതിരപാംഗലീലാ മംഗല്യദാസ്തു മമ മംഗളദേവതായ.
അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീലാ മംഗല്യദാസ്തു മമ മംഗളദേവതായ. അമ്മേ മഹാലക്ഷ്മി. ശ്ലോകത്തിൻ്റെ ഓരോ വരിയും നോക്കാം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി, അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതി അപാംഗലീല. ഒരുമിച്ച് പറയുമ്പോഴാണ് അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മംഗല്യദാസ്തു മമ മംഗള ദേവതായ. മനോഹരമായ കാവ്യഭംഗി അടങ്ങിയിരിക്കുന്ന സ്തോത്രകൃതിയാണ് കനകധാരാ സ്തോത്രം. കനകധാരാ മന്ത്രമെന്ന അത്യപൂർവ മന്ത്ര ശബ്ദങ്ങൾ, ശബ്ദ അക്ഷരങ്ങൾ, മന്ത്രാക്ഷരങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ള സ്തോത്രകൃതിയും കൂടിയാണ് കനകധാര എന്ന് പറയുന്നത്. അപ്പം അതിലെ ഭംഗി നോക്കൂ. അമ്മയുടെ ആദ്യത്തെ ആ ശ്ലോകത്തിലെ ശങ്കര ഭഗവത്പാദർ എല്ലാ ശ്ലോകത്തിലൊരു അപേക്ഷയുണ്ട്. അമ്മേ, അമ്മയുടെ കടാക്ഷം, അമ്മയുടെ കടക്കണ്ണിൻ്റെ വിളയാട്ടം എനിക്ക് മംഗളം തരുന്നതായി ഭവിക്കട്ടെ. അമ്മയുടെ നോട്ടം അല്ലേ, ഭഗവതിയുടെ നോട്ടം ഏറ്റവും പ്രധാനമാണ് പറയും. അമ്മയുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ സൃഷ്ടിസ്ഥിതി സംഹാര തിരോധാന അനുഗ്രഹങ്ങളാകുന്ന പഞ്ചകൃത്യങ്ങളൊക്കെ നടക്കുന്നു എന്നാണ് പറയുന്നത്. ജഗത്സൂതേ ധാതാ ഹരിരവധി രുദ്രക്ഷപയതേ തിരസ്കുർവന്നേ തത്സ്വമപി വപുരീശസ്ഥിരയതി സദാപൂർവ സർവം തദിദമനുഗൃഹ്ണാതി ച ശിവ തവാജ്ഞാമാലംബ്യ ക്ഷണചലിതയോർഭ്രൂലതികയോഹോ. അമ്മയുടെ ഭ്രൂകുടീരങ്ങൾ അല്ലെങ്കിൽ ഭ്രൂമധ്യത്തിൽ അല്ലെങ്കിൽ കൺപീലികളുടെ ഒരു അനക്കം, അല്ലെ ഭ്രൂമധ്യത്തിൻ്റെ ഈ പറയുന്ന കൺപിരികത്തിൻ്റെ ഒരു ചെറിയൊരു അനക്കം കൊണ്ട് സൃഷ്ടിസ്ഥിതി സംഹാര തിരോധാന അനുഗ്രഹങ്ങളൊക്കെ നടക്കുക. അത്രയും ശക്തിമത്തായ അർത്ഥതലങ്ങളുള്ള അമ്മയുടെ കടാക്ഷ വീക്ഷണം. അതോടൊപ്പം ക്രോധഭാവവും ഒക്കെ തെളിയും. ദേവി മഹാത്മ്യത്തിൽ അമ്മ ദൃഷ്ടാ ഭൃഗുടീ ദേവി ദേവി ദേഷ്യഭാവത്തിൽ, ദേഷ്യം വന്നാൽ എന്താണ് സദ്യോ വിനാശയസി കോപവതീ കുലാനി എന്നാണ് പറയുന്നത്. അമ്മയ്ക്ക് അമ്മയുടെ ആ ദേഷ്യമല്ല, ചണ്ഡമുണ്ട നിശുംഭന്മാരും ശുംഭനിശുംഭന്മാരുടെ കുലത്തോടെ അമർച്ച ചെയ്തു അമ്മയുടെ ആ നോട്ടം. എന്നാൽ ഭക്തരുടെ മേൽ അമ്മയുടെ നോട്ടമെന്ന് പറയുന്നത് അത്രയും കാരുണ്യവത്തായിട്ടുള്ളതാണ്. മക്കളുടെ അടുത്ത്, സന്താനങ്ങളോട് എപ്പോഴും അമ്മ കാരുണ്യത്തോടു കൂടിയാ നോക്കണത്. ശിവേ ശൃംഗാരാദ്ര തദിതരജനേ കുത്സനപര സരോഷാഗംഗായാം ഗിരിശചരിതേ വിസ്മയവതി ഹരാഹിഭ്യോ ഭീത സരസിരുഹ സൗഭാഗ്യജനനി സഖീഷു സ്മേരാതേ മയി ജനനി ദൃഷ്ടി സകരുണ. എൻ്റെ അമ്മയെ, അമ്മയുടെ എൻ്റെ നേരുള്ള അമ്മയുടെ ദൃഷ്ടി കാരുണ്യപൂർവമാണ്. ശിവനോട് ശൃംഗാരാദ്രമായി തതിരജനേ കുത്സന രജനേ കുത്സനപരാം, ഗംഗയോട് കുറച്ച് കോപം, സരോഷാ ഗംഗായം, ബാക്കി ജനങ്ങളോട് കുത്സനപരം വലിയ താല്പര്യമില്ലാതെ നോട്ടം. ശിവനോടാണ് പ്രത്യേക ശൃംഗാരരസ സമ്പൂർണമായിരിക്കുന്ന സാക്ഷാത് മഹാദേവനോടുകൂടിയാണ് അമ്മയുടെ ദൃഷ്ടി എന്ന് പറയുന്നത്. ഭഗവാന്റെ മഹിമകളിൽ അത്ഭുതവും തൻ്റെ മക്കളിൽ, സന്താനങ്ങളിൽ, നമ്മളൊക്കെ അമ്മയുടെ മക്കളാണ്, അവർക്ക് അവരുടെ നേരെ കാരുണ്യപൂർണമാണ് അമ്മയുടെ നോട്ടം. അതേപോലെ തന്നെ മഹാലക്ഷ്മിയോട് ആ കരുണാകടാക്ഷം എനിക്ക് മംഗല്യം, മംഗളത്തെ, ഐശ്വര്യത്തെ, ശുഭത്തെ, ഹിതത്തെ നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയാണ് ശങ്കര ഭഗവത്പാദർ പറയുന്നത്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി, പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം. പൂമൊട്ടണിഞ്ഞ് തമാലവൃക്ഷം, തമാലവൃക്ഷത്തിലെ പെൺവണ്ടെന്ന പോലെ, ഒരു തമാലവൃക്ഷത്തിലെ പച്ചില മരമാണ്. ആ പച്ചില മരത്തില് എന്താണ് ഇടതൂർന്ന പച്ചില മരം ശ്യാമവർണ്ണമായി തോന്നുമേ. അതിൽ പൂമൊട്ടുകൾ ഉണ്ടാകുമ്പോൾ ഈ വണ്ടുകൾ തേടി വൃക്ഷത്തിൽ ചുറ്റി പറക്കും ഇല്ലേ? ഈ പറയുന്ന വൃക്ഷത്തിലൊക്കെ അല്ലെങ്കിൽ ഏത് ചെടിയുള്ള ഒരു പൂമൊട്ട നല്ല ഏറ്റവും സൗരഭ്യവും സൗഭഗവുമായിട്ടുള്ള പുഷ്പങ്ങൾ കാണുകയാണെങ്കിൽ അതിലെ തേൻ തേടി കരിവണ്ടുകളെല്ലാം ചുറ്റി വളയും ഇല്ലേ? അപ്പം അതേപോലെ ലക്ഷ്മീദേവി ഭർത്താവിൻ്റെ തമാലനീലമായ തിരുവുടലിൻ്റെ വിവിധ ഭാഗങ്ങളെ അവിടെ പ്രേമത്തോടുകൂടി നോക്കുമ്പോൾ ഭഗവാൻ പ്രേമപ്രകർഷം കൊണ്ട് പുളകമണിയുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ രോമാഞ്ചഭൂഷിതമായ ഭഗവാന്റെ ശരീരത്തെ പൂമുട്ടണിഞ്ഞ തമാലവൃക്ഷമാണ്. കരിവണ്ടുകൾക്ക് എങ്ങനെ ആ പൂമുട്ടുകൾ വിരിയുമ്പോൾ എങ്ങനെ കരിവണ്ടുകൾ കൊണ്ട് ഹർഷപുളകിതമാകുമോ അതേപോലെ ഭഗവാന്റെ രോമാഞ്ചത്തിന്, അല്ലെ, ഭഗവാന്റെ പ്രേമം മഹാലക്ഷ്മി ആ പാലാഴി മഥനത്തിൽ നിന്ന് പുറത്തേക്ക് ആവിർഭവിച്ച് വരുമ്പോൾ ചൊല്ലിയ സ്തുതി നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിത എന്ന് ചൊല്ലി ഇന്ദ്രൻ തുടങ്ങിയ ദേവാദികളൊക്കെ അമ്മയെ സ്തുതിക്കുമ്പോൾ അമ്മയ്ക്ക് ആ പ്രേമം, അമ്മയുടെ കടാക്ഷം, അമ്മയുടെ നോട്ടം മഹാവിഷ്ണുവിലേക്കാണ് വന്നത്. എങ്ങനെയാണ് ഒരു തമാല വൃക്ഷ പച്ചില മരത്തിലൊരു പൂമുട്ടകൾ അണിയുമ്പോൾ കരിവണ്ടുകൾ എങ്ങനെയാണ് ചുറ്റി പറക്കുന്നത്, അതേപോലെ അമ്മയുടെ ആ നോട്ടമാകുന്ന പൂമുട്ടകൾ അത് കണ്ട് ഭഗവാൻ ഹർഷരോമാഞ്ചിത, സന്തോഷം കൊണ്ട് രോമാഞ്ചിതമായി മാറി എന്നാ പറയുന്നത്. അപ്പോ ആ ശരീരത്തെ, ഭഗവാന്റെ ശരീരത്തെ പൂമുട്ടണിഞ്ഞ തമാലവൃക്ഷമായും ദേവിയുടെ അഞ്ജനമണിഞ്ഞ തിരുമിഴികളെ അതുകൊണ്ടുള്ള കടാക്ഷത്തെ തമാലവൃക്ഷത്തിൽ ചുറ്റിപ്പറക്കുന്ന പെൺവണ്ടായും ആണ് ഇവിടെ അവതരിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പൂമുട്ടണിയുമ്പോൾ ആ പൂമുട്ടകൾ രോമാഞ്ചം വരുന്നതാണ്. നാരായണന്റെ മഹാലക്ഷ്മിയെ കാണുമ്പോഴുള്ള ദിവ്യ പ്രേമാനുഭൂതിയിൽ ആ രോമാഞ്ചത്തിൽ അതിൽ ഭഗവതിയുടെ കണ്ണുകൾ പ്രേമപൂരിതമായി പ്രേമപുളകിതമായി തന്നെ ഭഗവാനെ നോക്കുന്നു എന്നാണ്. അപ്പോ അങ്ങനെയുള്ള ലോകനാഥനായ പരിപാലകമൂർത്തിയായ നാരായണനെ രോമാഞ്ചമണിയിക്കാൻ പോകുന്നതാണ് ദേവിയുടെ കടാക്ഷം. ഹരിസ്ത്വാമാരാധ്യ പ്രണതജന സൗഭാഗ്യജനനി. ഈ കടാക്ഷത്തിന്റെ മാഹാത്മ്യം പറയുകയാണെങ്കിൽ അത് കുറേ നമുക്ക് പറയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ആ കടാക്ഷവീക്ഷണം കൊണ്ടാണ് മോഹിനി രൂപം പോലും ഭഗവാന് ധരിക്കുവാൻ സാധിച്ചത് എന്നാണ് സൗന്ദര്യലഹരിയിൽ പറയുന്നത്. ഭഗവതി ആരാധിച്ചതുകൊണ്ട് ആ കടാക്ഷത്തിന്റെ, ആ കടാക്ഷം കൊണ്ട് എത്ര ജഡനായാൽ കൂടിയും ഒരു സൗന്ദര്യമൊന്നുമില്ലെങ്കിൽ കൂടി അമ്മയുടെ കടാക്ഷം വന്ന് പതിച്ചാൽ അത്രയും വശ്യതയുള്ള ഒരാൾ പിന്നെ ഈ ലോകത്തുണ്ടാവില്ല എന്ന് പറയാം. ഭഗവതിയുടെ കടാക്ഷം വന്ന് പതിച്ചാലാണ്. അങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളും ആ കടാക്ഷത്തിലുണ്ട് എന്നാണ് പറയുന്നത്, അന്തർഹിതമാണ്. അപ്പോ മംഗളദേവിയായ മംഗളദേവതയായ വിഷ്ണുപത്നിയുടെ കരുണാകടാക്ഷം, ഭഗവതി അമ്മയുടെ ആ കരുണാകടാക്ഷം ഭഗവാനെ രോമാഞ്ചിതമാക്കുമ്പോൾ ആ കടാക്ഷം കൊണ്ട് എനിക്ക് മംഗല്യത്തെ തരുന്നതായി, സർവവിധ മംഗളത്തെ തരുന്നതായി ഭവിക്കട്ടെ എന്ന് ദേവിയോടുകൂടി അപേക്ഷിക്കുന്നതാണ്. ഈ സ്തോത്രം മുഴുവൻ ഒരു അപേക്ഷയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറയും.
അപ്പം അല്ലയോ ഭഗവതി, പൂമൊട്ടണിഞ്ഞ തമാലവൃക്ഷത്തെ പെൺവണ്ടെന്ന പോലെ രോമാഞ്ചമണിഞ്ഞ വിഷ്ണു ഭഗവാന്റെ തിരുവുടലിൽ വ്യാപരിക്കുന്നതും എല്ലാ ഐശ്വര്യങ്ങളെയും അംഗീകരിക്കുന്നതുമായ മഹാലക്ഷ്മിയുടെ കടക്കണ്ണിൻ്റെ വിളയാട്ടം എനിക്ക് മംഗളത്തെ തരുന്നതായി ഭവിക്കട്ടെ എന്ന് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം വരുന്നു. ഈ ശ്ലോകം എല്ലാവരും പഠിക്കുക. കാണാതെ പഠിക്കാൻ പറ്റിയ അത്രയും നല്ലത്. അത്രയും മനോഹരം. ഓരോ ശ്ലോകം ചൊല്ലുമ്പോഴും അതിൻ്റെ കാവ്യഭാവന ഉൾക്കൊണ്ട് ഭഗവതിയുടെ കടാക്ഷം നാരായണനയിൽ വീഴുമ്പോൾ നാരായണൻ രോമാഞ്ചിത പുളങ്കിതമാകുന്ന ആ കടാക്ഷം കാരുണ്യത്തോടുകൂടി അമ്മ എന്നെ നോക്കുമ്പോൾ എനിക്ക് അതിൽ സകലവിധ ഐശ്വര്യങ്ങളും വന്ന് ചേരുമാറാകട്ടെ, അങ്ങനെ വേണമേ എന്ന് അപേക്ഷിക്കുന്ന ഒരു രീതിയിലാണ് ശ്ലോകം ഗുണം. അമ്മയോട് മക്കൾക്ക് എന്തും ചോദിക്കാം, അമ്മ ഹിതകരമാകുന്ന എല്ലാ മക്കൾക്ക് ചെയ്തു തരും. അതാണ് മഹാലക്ഷ്മിയുടെ വൈഭവം എന്ന് പറയുന്നത്. അമ്മയെ ശരണാഗതി ചെയ്യാം. അംഗം ഹരേഃ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീലാ മംഗല്യദാസ്തു മമ മംഗളദേവതായ. ഓം ശ്രീ മഹാലക്ഷ്മീ നമ. ഓം തത്സദ് ബ്രഹ്മാർപ്പണമസ്തു.